ഒരു പേരിൽ എന്താണുള്ളത്? ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യ എന്നറിയപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ അത് ഭാരതവർഷ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഭൂമിശാസ്ത്രപരമായ ഒരു ലേബലിനപ്പുറം സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു ദേശത്തിന്റെ ആത്മീയവും നാഗരികവുമായ ധാർമ്മികതയാണ് ഭാരതവർഷ എന്ന പേരിലൂടെ പ്രതിഫലിപ്പിച്ചത്. ഇന്ത്യയുടെ പേരിന്റെ പരിണാമം പര്യവേഷണം ചെയ്യുമ്പോൾ ഭൂതകാലത്തിൽ ആഴത്തിൽ വേരൂന്നിയതും എന്നാൽ വർത്തമാനകാലത്ത് നിരന്തരം വികസിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു രാജ്യത്തിന്റെ കഥ പറയും. മഹാനായ അലക്സാണ്ടർ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലേക്ക് യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം ഇതിനെ ഇൻഡിക്ക എന്ന് വിളിച്ചു. അവരുടെ ഭരണകാലത്ത് ബ്രിട്ടീഷുകാർ ഇതിനെ ഇന്ത്യ എന്ന് നാമകരണം ചെയ്തു. അതേസമയം പേർഷ്യയിൽ നിന്നും മുഗൾ സാമ്രാജ്യത്തിൽ നിന്നുമുള്ള സന്ദർശകർ ഹിന്ദുസ്ഥാൻ എന്ന പദം ഉപയോഗിച്ചു. ആധുനിക കാലത്ത് രാജ്യം സാധാരണയായി ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ഇന്ത്യ ഭരണഘടന ഭാരതത്തെയും ഇന്ത്യയും രാഷ്ട്രത്തിന്റെ പേരുകളായി ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ത്യ, അതായത് ഭാരത്, സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കും. തൽഫലമായി ഭാരത് ഔദ്യോഗികമായി അംഗീകൃത നാമമായി സ്വീകരിച്ചു. അതേസമയം ഭാരതവർഷ പ്രയോഗം പരമ്പരാഗതവും പണ്ഡിതപരവുമായ പരാമർശങ്ങളിൽ മാത്രമായി പരിമിതമായി. പ്രധാനമായും ഭാരതവർഷ രാഷ്ട്രത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്വത്ത് മാത്രമല്ല, ഇന്ത്യൻ നാഗരികതയുടെ ആഴമേറിയ വേരുകൾ പ്രതിഫലിപ്പിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.